ഹലോ, എല്ലാവർക്കും സുഖമല്ലേ?
കൂടെവിടെയിൽ തുടങ്ങി ചെല്ലമ്മയിലൂടെ തമിഴ് സീരിയൽ പ്രേമികൾക്കും പ്രിയങ്കരിയായി മാറിയ നടിയാണ് Anshitha anji. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കൂടെവിടെയിലൂടെ മലയാളികളുടെയും വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന chellamma എന്ന സീരിയലിലൂടെ തമിഴ് മക്കളുടെയും പ്രിയം പിടിച്ചുപറ്റാൻ വളരെ വേഗം അൻഷിതയ്ക്ക് കഴിഞ്ഞു. ഈ പരമ്പരയിലെ നായകനുമായുള്ള നടിയുടെ സൗഹൃദം വളരെയധികം വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. നടന്റെ കുടുംബമടക്കം തകരുകയും ചെയ്തു. എങ്കിലും വിവാദങ്ങളെയൊന്നും ഗൗനിക്കാതെ സൗഹൃദം തുടരുന്ന ഇരുവരും വേർപിരിയാൻ ഒരുങ്ങുന്ന ചിത്രമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് chellamma. ഇപ്പോഴിതാ പരമ്പര അതിന്റെ ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ്. ഷൂട്ടിങ്ങുകളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോഴിതാ അതിന്റെ അവസാന സീനിൽ അഭിനയിച്ച ശേഷം അവസാന ദിവസം എന്ന് കുറിച്ചുകൊണ്ട് രണ്ടു നാൾ മുന്നേയുള്ള ചിത്രമാണ് അർണവിനെ ടാഗ് ചെയ്തുകൊണ്ട് അൻഷിത പങ്കുവച്ചിരിക്കുന്നത്. താമരപ്പൂവിന്റെ നിറമുള്ള പട്ടുസാരി ചുറ്റി നിറവയറിലാണ് അൻഷിതയുടെ നിൽപ്പ്. തലയിൽ പൂവച്ച് നെറുകയിൽ സിന്ദൂരം ചാർത്തി അതീവ സുന്ദരിയായി നിൽക്കുന്ന അൻഷിതയെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങളാണ് അർണവിന്റേത്. നിറവയറിൽ തൊട്ടും നെഞ്ചോട് ചേർത്തും ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസം വേദനയോടെയാണ് അൻഷിത പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം പരമ്പരയുടെ ലൊക്കേഷനിൽ പൊട്ടിക്കരഞ്ഞ് എല്ലാവരോടും യാത്ര പറയുന്ന അൻഷിതയുടെ വീഡിയോയും കാണാം. പരമ്പരയിൽ ഗർഭിണിയായ അൻഷിതയുടെ ഏഴാം മാസത്തെ ചടങ്ങിന്റെ ആഘോഷത്തോടെ പരമ്പര അവസാനിക്കുന്നതായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സന്തോഷത്തോടെയുള്ള ഈ അവസാനം അൻഷിതയെ കണ്ണീരിൽ ആഴ്ത്തുകയാണ്. അതേസമയം പരമ്പര അവസാനിച്ചെങ്കിലും അൻഷിതയും അർണവും പ്രണയത്തിലാണെന്ന സംശയം ഇപ്പോഴും പ്രേക്ഷക മനസ്സുകളിലുണ്ട്. എന്നാൽ അതിന് കാരണമായത് വലിയ വിവാദങ്ങളുമായിരുന്നു. കൂടെവിടെയിലൂടെ ശ്രദ്ധ നേടിയ അൻഷിത chellamma എന്ന സീരിയൽ അഭിനയിക്കാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്. അർണവിന്റെ കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു വാർത്തകൾ.